ഹലോ ഗായ്സ്, അങ്ങനെ ദാ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും പാടെ. അങ്ങനെ ദാ തലേന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡാക്കി വിട്ടിരുന്നു, എല്ലാവരും കണ്ടേക്കണേ വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഓട്ടോറിക്ഷ അകത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ വന്ന് ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. വന്ന പാടെ ഞാൻ വിളിക്കണ്ടെങ്കായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് ജ്യൂസ് കുടിച്ചാണ്ട് കേട്ടോ. അങ്ങനെ അനിയൻ കുടിച്ചത് വേറെ രസമായിരുന്നു കേട്ടോ. രണ്ട് വിധ ജ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി പോയിട്ടോ. ഇന്നായിരുന്നു കേട്ടോ നിക്കാഹ്. ഞങ്ങൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ മെഹറിട്ടാൻ നേരത്തെ തന്നെ അവിടെ എത്തിട്ടോ. ചെക്ക് വന്നപ്പോൾ പെണ്ണ് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ കുറച്ച് വൈകിട്ടോ. എന്നാലും ഞങ്ങൾ മെഹറിട്ടാൻ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ദാ ചെക്കൻ പെണ്ണിന് മെഹറൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇതാ ഞാനിതാ ഇനി നേരെ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി. അങ്ങനെ എനിക്ക് സീറ്റ് കിട്ടി കേട്ടോ ഗൈസ്. പെണ്ണിന്റെ വീട്ടിൽ നല്ല അടിപൊളി ബിരിയാണിയും നല്ല അടിപൊളി മസാലയൊക്കെ ഉള്ള ചിക്കനായിരുന്നു കേട്ടോ. അതിനൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫോട്ടോ എടുക്കാൻ പോയി. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ പുതുക്കെ ഇറങ്ങാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ടൂർ ബസ്സിലാണ് കേട്ടോ പോണത്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അതിന്റെ ഇടയിൽ ആ ചാടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം അങ്ങനെ ദാ ചെക്കന്റെ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന പടഞ്ഞതാ വിളിക്കട്ടുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള ജ്യൂസുകളുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് തണ്ണിമത്തന്റെ ജ്യൂസ് എടുത്താണ്ട് ഇത് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത് അപ്പുറത്തെ സൈഡിൽ നിന്നാണ്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് ഉള്ളിലേക്ക് ഇങ്ങനെ കയറിപ്പോയി കേട്ടോ ഗൈസ്. പിന്നെ അതാ അങ്ങനെ അങ്ങനെ കുറച്ച് നേരം വർത്താനം. പിന്നെ അങ്ങനെ അതാ ചെക്കനും പുതിയണ്ണും ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ അതാ ഞാൻ നേരെ പുതിയന്റെ അടുത്ത് പോയതിന്റെ ഒരു ഹായൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതാ പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അങ്ങനെ ഫുഡിന്റെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ ഓലങ്ങനെ ഫുഡ് ഇട്ട് തന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചത് പറഞ്ഞാൽ ബിരിയാണി, നല്ല അടിപൊളി ചിക്കൻ മസാലയൊക്കെ ഉള്ള ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഭൂരിയും പൊറാട്ട ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കുറുമ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഇതാ കയ്യേക്കാൻ പോയിട്ടോ ഞാനങ്ങനെ. പിന്നെ നേരെ പോയത് ടീ കുടിക്കാനാണ് കേട്ടോ. പല ടൈപ്പിലുള്ള ടീ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനൊന്ന് കുടിച്ച് നോക്കി കേട്ടോ. പൈനാപ്പിൾ ടീ ആണ് കേട്ടോ കുടിച്ച് നോക്കിയത്. എനിക്കത്രയ്ക്ക് ഇഷ്ടമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എന്താ ഞാനും ഉമ്മച്ചി അനിയനും പാടെ അങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. അങ്ങനെ പിന്നെ അവിടെ ഇവിടെയൊക്കെ നോക്കിയെന്ന് പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഇതങ്ങനെ ചാടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചാടി കളിച്ച് കഴിഞ്ഞതാ ഞാൻ സീറ്റിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.